കണ്ടേ അണിവിലാസ പുഞ്ചിരി കൈക്കൊള്ളേണം പടയ്ക്കും കുടയ്ക്കും അഴകിയ പടയുടെ പൊന്നുപതിനെട്ടില്ല മലവാഴുണ്ടയ്യൻ ദൈവങ്ങളും അച്ഛന്റെ മകനെ ആദിമാൻകുട്ടി പൊന്നാര കരിങ്കുട്ടി സ്വാമി ഒന്ന് കേൾക്കുന്നേ. അങ്ങനെ 336 കുട്ടി കുട്ടി ചാത്തന്മാരായിരിക്കുന്നു. കുടിമണ്ണത്ത് പോയി കള്ള് കുടിച്ച് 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 അമ്പിളി അവരായിരിക്കുന്നല്ല രഗിരി പകിരി പമ്പിരി പരമാനന്ദം കൊണ്ട് അരയിരിക്കുന്നു. ഒരു നേരത്തെ ഓമന കരിങ്കുട്ടി മകൻ പറഞ്ഞു, അല്ലയോ എന്നാർ ചേട്ടന്മാരെ, ഇന്നായിരിക്കുന്നു വടക്കണഞ്ഞ മാമാങ്കവേലാപൂരമല്ലേ, നമ്മൾക്കായിരിക്കുന്നു മറ്റേരുമനയോടെ വഴിയാതെ വഴി പോയി മതിയായുള്ള എന്ന് ഓമന കരിങ്കുട്ടി മനം നിന്ന് അരുളി ചെയ്യുന്നതാലോ. അങ്ങനെ വരായിരിക്കുന്നല്ലോ വെള്ളക്കാളവന്റെ പുറം കയറുന്നല്ലോ. അവിടെ നിന്നായിരിക്കുന്നല്ലോ കുഞ്ഞനല്ലോരച്ഛൻ പട്ടീരുമ്പുരാന്റെ മേലില്ലത്തോടവഴിയാല വഴി ചെല്ലുന്നു. ഒരു നേരത്തെ അച്ഛൻ പട്ടേരുമ്പുരാനായിരിക്കുന്നു. ഓമനാകരിക്കുട്ടിമനെ കണ്ടറിയുമ്പോൾ ചോദിച്ചോ, അല്ലയോ എന്റെ ഓമനാകരിക്കുട്ടിമനെ, നീ ഇവിടെ വന്നത് എത്രയ്ക്കും മഴകായടാകരിക്കുട്ടി ചേർത്തയായടവനെ, ഇന്നാണെങ്കിൽ വടക്കണഞ്ഞ മാമാങ്കവേല ഓരോന്നുമില്ലേ, ഞാനായിരിക്കുന്നു വടക്കണഞ്ഞ മാമാങ്കവേല ഓരോന്നുമാനവാനൊട്ടും വഴിയാലെ വഴി പോവുകയാണ്. നീയായിരിക്കുന്നു എട്ടിനാരായണ പിള്ള വെങ്കിടാവിനെ കാവലോ നിൽക്കണ്ടേ ഓമന കരിങ്കുട്ടിമനെ എന്നവണ്ണം പറഞ്ഞ് അച്ഛൻ മട്ടേരുമ്പരാനായിരിക്കുന്നല്ലോ അവരെ നിന്ന് വഴിയാലെ വഴി പോരുന്നതാലോ. അങ്ങനെ 335 കുട്ടി കുട്ടിയാക്കന്മാരോ ഓമനാകരിക്കുട്ടിമാരങ്ങ് പടിതളത്തിലങ്ങ് കാവലു നിൽക്കുന്ന ഒരു നേരത്തെ മറ്റത്തോരായത് മുസ്തമ്പൂരി തമ്പുരാനെന്ന് കണ്ടോ, ഇന്നായിരിക്കുന്നല്ലോ വടക്കണഞ്ഞ മാമാങ്കവേല കൂടതുമില്ലേ. വട്ടേ വടക്കായിരിക്കുന്നു അച്ഛൻ തമ്പുരാനായിരിക്കുന്നു. മേലിടത്ത് നിന്നൊഴിയാല വഴി പോയിട്ടുണ്ടാകുമെന്ന് തന്നെ മറ്റത്തോരായിരിക്കുന്നല്ലോ മുസ്തമ്പൂരി തമ്പുരാനായിരിക്കുന്നു. അവിടെ നിന്ന് പട്ടേരുവനെ നോക്കി അങ്ങൊഴിയാല വഴി പോരുന്നതാരോ. അങ്ങനെ കുഞ്ഞനല്ലോർ പട്ടേര് തമ്പുരാന്റെ മനട്ടിവാദമരം വഴി ചെല്ലുമ്പോ 335 കുട്ടി കുട്ടി ചാത്തന്മാരുടെ കാവല് കണ്ടോ, ഓമനാകരിൻകുട്ടിമകന്റെ കാവലിനെ കണ്ടോ. മറ്റത്തൂരിളയത് മുസമൂതിരമ്പരാനായിരിക്കുന്നു. പേടിച്ചോ ഭയപ്പെട്ടു നിലവിനെ നിൽക്കുമ്പോ ഒരു നേരത്തെ ഓമനാകരിൻകുട്ടിമനോട് നിറ പറഞ്ഞു, അല്ലയോ എന്റെ ഓമനാകരിൻകുട്ടിമനെ, അകത്തേക്കിരിക്കുന്ന ഇട്ടിനാരായണി കുഞ്ഞാത്തോല പെണ്ണുമെങ്കിടാവ് എന്റെ നേർപ്പങ്ങളാണ് മകനെ, എനിക്കവളെ എന്ന് കണ്ടാ മതിയെന്ന് പട പറഞ്ഞു നിലവിനെ നിൽക്കുന്ന ഒരു നേരത്തെ ഓമനാകരിൻകുട്ടിമനായിരിക്കുന്നു. മറ്റത്തൂരിളയ മുസ്തമ്പൂരി തമ്പുരാൻ പറഞ്ഞ വാക്കുപ്രവചനങ്ങളൊക്കെ ശരിയാണെന്നൊക്കെ എങ്കിലേ അവിടെ നിന്നായിരിക്കുന്നു. അകത്തുള്ള മസാലയോടെ അങ്ങ് കയറ്റി വിടുന്ന ഒരു കാലം. അങ്ങനെ മറ്റത്തൂരിലെ മുസ്തമ്പൂരി തമ്പുരാനെയായിരിക്കും ഇട്ടിനാരായണൻ തമ്മിലുള്ള പെണ്ണുമെങ്കിടാവ് കണ്ടറിയുമ്പോ അവരായിരിക്കുന്നു അകത്തുള്ള മസാലയോടെ കൂട്ടിക്കൊണ്ടു പോരുന്നു. അഞ്ചനാമണി കട്ടിന്മേലിരുന്ന് പലമൊഴി കിടുവചനങ്ങൾ പറഞ്ഞ് അരയിരിക്കുന്നു. ഒരു നേരത്തെ ഓമനാകരിൻകുട്ടി മനന്നിനെന്ന് കണ്ടോ അകത്തേക്ക് പോയാ തമ്പുരാനായിരിക്കുന്ന മുസ്തമ്പൂരി തമ്പുരാനെ ഇവിടം വരെയൊന്നും കാണുവാനില്ലല്ലോ, കാലരാമുക്കാൽ നാഴിക നേരമായല്ലോ എന്ന വണ്ണം നിരന്ന് അകത്തോട്ടിരിക്കുന്ന വാതിലുകളൊക്കെ തള്ളി തുറന്നു നോക്കുമ്പോ ഇട്ടിനാരായണി കുഞ്ഞാത്തോല പെണ്ണുമെങ്കിടാമോ മറ്റത്തൂരുടെ നമസ്തമ്പൂരി തമ്പുരാനുമായിരിക്കുന്നു. ആയുമോഹങ്ങളെ സംഗമോഹങ്ങളൊക്കെ ചെയ്തൊഴിയുന്നു. ഒരു കാലത്തെ ഓമനാകരിൻകുട്ടിമന വിരുവാക്ഷര കോപങ്ങളൊക്കെയും വന്ന് പടജനിച്ചു കാണുന്നു. മറ്റത്തോരുടെ നമസ്തമ്പൂരി തമ്പുരാനെ ഇങ്ങോട്ട് വിളിച്ചോ. പുറത്തെല്ലാം പ്രശാലയോടെ കൊണ്ടുവന്ന് 4 3 7 ഇളവ് തള്ളുന്നു. മുടിക്കുടമാ ചെത്തിക്കളഞ്ഞ് ബ്രഹ്മസ്യം പൂർണ്ണൂല് വലിച്ചു പൊട്ടിച്ചു. ചെകിടത്ത് 4 3 7 അടിയടിക്കുന്നു കരിങ്കുട്ടിയാണ്. അങ്ങനെ ഓമന കരിങ്കുട്ടിമനായിരിക്കുന്ന മുസ്തമ്പൂരി തമ്പുരാനെ ഇളവിനെ തള്ളുന്ന ഒരു നേരത്തെ ഓമന കരിങ്കുട്ടിമനോടെ മറ്റത്തോരുടെ മുസ്തമ്പൂരി തമ്പുരാനും പറഞ്ഞു, എന്നെ അടിച്ച അടിക്ക് ഞാൻ പകരം ചോദിച്ചില്ല എങ്കിൽ ഓമനാകരിൻകുട്ടിമനെ നിന്നെ ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞു. ഓമനാകരിൻകുട്ടിമനോടെ വെല്ലുവിളികളൊക്കെ നടത്തുന്നു. ഒരു നേരത്തെ മറ്റത്തൂരുടെ മുസ്തമ്പൂരി തമ്പുരാനായിരിക്കുന്നു. മറ്റത്തൂർ നോക്കി അങ്ങ് വഴിയാൽ വഴി ചെല്ലുമ്പോ മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളിയുടെ തിരുവിറ തുറന്നു. മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളിയോട് കാര്യാർത്ഥങ്ങളൊക്കെ ഉണർത്തിച്ചു.
അല്ലയോ എന്റെ മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളി അമ്മ ഭഗവതിയുടെ തിരുനട ഞാൻ തുറക്കേണമെന്ന് വന്ന തിരുദീപങ്ങൾ ഞാൻ തെളിയിക്കണമെന്ന് വന്നാൽ ഓമന കരിങ്കുട്ടിമോനെന്നെ പുഞ്ചനല്ലൂർ കാട്ടുമാടം മനക്കിൽ വെച്ച് 4 3 വിളവുതള്ളി മുടിക്കുടമാ ചെത്തി കളഞ്ഞ് ബ്രഹ്മസ്യം 3 വലിച്ചു പൊട്ടിച്ചോ ആയതിനെ പകരം ചോദിച്ചില്ല എങ്കില് മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളിയുടെ തിരുനട ഞാൻ തുറക്കില്ല, തിരുദീപങ്ങൾ ഞാൻ തെളിയിക്കില്ല എന്ന വണ്ണമുട്ട് വാസ്തുവചനങ്ങൾ ചെയ്തു വരുന്ന കാലം. അങ്ങനെ മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളിയായിരിക്കുന്നല്ലോ. ആയുധം കേട്ടോ തിരുവാക്ഷരൂപങ്ങളൊക്കെ പ്രചരിക്കുന്നല്ല. പള്ളിവാതിലെത്തോ പാടകവണി ചിലമ്പാലയെടുത്തോ പുഞ്ചനല്ലൂര് കാട്ടുമാടമ്മനെ നോക്കി വഴിയാലൊഴി പോരുന്ന ഒരു നേരത്തെ പുറത്ത് നേരത്തെ നിൽക്കുന്ന 10 കുട്ടി കുട്ടി ചാത്തന്മാര് വെട്ടി നിണം കുടിച്ചോ അകത്തെല്ലാം വശാലയോടെ കടന്നു ചെല്ലുമ്പോ ഓമന കരിക്കുട്ടിമനോ മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളിയുമായിട്ട് കാലരാമുക്കാൽ നാഴിക നേരം അങ്ങ് യുദ്ധങ്ങളൊക്കെ തുടങ്ങി കാണുന്ന കാലം. അങ്ങനെ കാലരാമുക്കാൽ നാഴിക സമയം ചെല്ലുന്ന നേരത്തെ മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളി അങ്ങ് തോറ്റു തോറ്റു പോകുമ്പോ മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളിയുടെ പള്ളിവാള് മേടിച്ചോ അകന്തുടയിൽ വെച്ചങ്ങ് രണ്ടൊപ്പമാക്കി ഒടിച്ചു കളയുന്നോ ഒരു നേരത്തെ പുഞ്ചപ്പാടത്തോടെ കൊണ്ടുപോയി രാവിലെ മുതലോളങ്ങ് തേക്കും കൊട്ടയാലെ അങ്ങ് ദേവിക്കുന്നു ഒരു നേരത്തെ മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളി ചോദിച്ചോ, അല്ലയോ എന്റെ കരിങ്കുട്ടിമനെ, നിന്റെ അച്ഛനാരെ അമ്മയാരെ എന്ന വണ്ണം ചോദിക്കുമ്പോ ഓമനാകരിക്കുട്ടിമനും പറഞ്ഞു, എന്റെ അച്ഛൻ ശ്രീ കൈലാസത്തിലെ പരമേശ്വരൻ നല്ല അച്ഛനാണ് എന്ന വണ്ണം പറയുമ്പോ മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളിയും പറഞ്ഞു, എന്റെ അച്ഛനും ശ്രീ പരമേശ്വരനാണ്, നമ്മൾ തമ്മിലായിരിക്കുന്നു ആങ്ങളെയും പെങ്ങളാകാമനെ എന്ന വണ്ണം പറയുമ്പോ എന്നെ പള്ളിവാളാൽ ഞാനും നീയും തമ്മിലെ അംഗം വിട്ടുണ്ടായിരിക്കില്ല എന്ന് ഓമനാകരി കുട്ടിമാനോട് സത്യം ചെയ്യുന്ന ഒരു നേരത്തെ വെട്ടിവിളിച്ച 10 കുട്ടി കുട്ടി ചാത്തന്മാരെ ഓമനാകരി കുട്ടിമാനെ ശ്രീഭദ്രകാളി തോറ്റി കൊടുക്കുമ്പോ ശ്രീഭദ്രകാളിയുടെ പള്ളിവാൾ ഓമന കരിക്കുട്ടിമാനങ്ങെ തൂറ്റി കൊടുക്കുന്നാലോ. അങ്ങനെ അവിടെ നിന്നൊഴിയാലൊഴി പോയി ഒരു വഴി മൂലം കൊണ്ട് മറ്റത്തവരുടെ ദിവസം പോലും ഞാനല്ലാവരും വഴിയാലൊഴി പോയോ ഒരു വഴി മൂലം കൊണ്ട് അവിടെ നിന്നായിരിക്കുന്നു. അകത്തേട്ടിരിക്കുന്ന നാരായണ കുഞ്ഞാത്തോരെന്ന് കാണണം, അവളോടുകൂടെയുള്ള ഊണൂട്ട് പൂജായി വണങ്ങണം എന്ന് വണ്ണം നിരന്തേ ഓമനാകരിക്കുട്ടിവനായിരിക്കുന്നല്ലോ. അകത്തിലെ അവശാല കൂടെ കടന്നു ചെല്ലുമ്പോ ഇട്ടിനാരായണ കുഞ്ഞാത്തോല പെണ്ണുമെങ്കിടാതെ ഓമനാകരി കുട്ടിമനെ കണ്ടു പീഡിച്ചു ഭയപ്പെട്ട് നിലവിലെ നിൽക്കുമ്പോ കുതിരയുടെ കാളാർമണിനാദം കേൾക്കുമ്പോ വട്ടേര് തമ്പുരാന്റെ വരവുണ്ടെന്ന് കേട്ടറിയുമ്പോ ഓമന കരിങ്കുട്ടിമനും പറഞ്ഞു, ഓടാവുന്ന മക്കളൊക്കെ ഓടിക്കോ, ഒളിക്കാവുന്ന മക്കളൊക്കെ ഒളിച്ചോടാം, വടക്കണ മാമാങ്കത്തിന് പോയ വട്ടേര് തമ്പുരാന്റെ വരവുണ്ടടാ എന്നവണ്ണം പറയുന്ന ഒരു നേരത്ത് ഓരോരോ ചേട്ടന്മാര് നാലെട്ട് ദിക്കിലേക്ക് പൂക്കുളിക്കുന്ന ഒരു നേരത്തെ ഓമനാകരിൻ കുട്ടിമനെ ഓടുവാനും ഒളിക്കുവാനും തരം കിട്ടാതെ കണ്ട് ചാരുകല്ല് പള്ളിവാതിലിന്റെ ഒളിമറ പറ്റിയങ്ങ് ഓമനാകരിൻ കുട്ടിമൻ നിലവിലെ നിന്ന് കാണുന്ന കാലം. അങ്ങനെ വട്ടേര് തമ്പുരാനായിരിക്കുന്ന ഈരകത്ത് വരുമ്പോ ഇട്ടിനാരായണ കുഞ്ഞാത്തോള പെണ്ണ് വെങ്കിടാവേ കരഞ്ഞോ കരഞ്ഞോ മരം മൊഴിഞ്ഞലിരിക്കുന്നു ഒരു നേരത്തെ ഇട്ടിനാരായണ പിള്ള പെണ്ണിനോട് ചോദിച്ച്, എന്തിനെ കൊണ്ടാണ്, ഏതിനെ കൊണ്ടാണ് ഇട്ടിനാരായണ നങ്ങമ്പിള്ളേ ഇവിടെ ഇരുന്ന് കരഞ്ഞേ കരഞ്ഞേ കമലം പൊഴിഞ്ഞ കാര്യം എന്തേതെന്ന് ചോദിക്കുമ്പോ തമ്പുരാനോട് പറഞ്ഞു, നിങ്ങളൊക്കെ വന്നില്ലായിരുന്നെങ്കിലും 336 കുട്ടി കുട്ടിചാത്തന്മാരനെ തൊട്ട് തീണ്ടി തൊട്ട് തീണ്ടി കുലം വിളിപ്പിച്ചേ എന്റെ തമ്പുരാനെ എന്നവണ്ണം പറഞ്ഞ നിലവിലെ നിൽക്കുമ്പോ ഇടമേ തിരിഞ്ഞു വലമേ നോക്കുന്ന ഒരു നേരത്തെ ഓമന കരിങ്കുട്ടിമനെ നിലവിലെ കണ്ടു. പട്ടേ തമ്പുരാനായിരിക്കുന്നു ഓമന കരിങ്കുട്ടിമനെ ഇങ്ങോട്ട് വിളിച്ചോ, അല്ലയോ എന്റെ കരിങ്കുട്ടിമനെ നിന്റെ നാച്ചേട്ടന്മാരെ ഇങ്ങോട്ട് പോയടാ എന്നവണ്ണം ചോദിച്ചറിയുമ്പോ ഓമന കരിങ്കുട്ടിമനെ പറഞ്ഞു, എന്റെ നാച്ചേട്ടന്മാരെ ഇങ്ങോട്ട് പോയെന്ന് എനിക്കറിയില്ല, നിന്റെ നാച്ചേട്ടന്മാരിങ്ങോട്ട് പോയാലും എനിക്കതിനെ കൊണ്ട് മതിയായാലും മതി പോരില്ല, നിന്നെ കാണിക്കുന്ന കാലക്കരിമനായെന്ന് കണ്ടറിഞ്ഞോട കരിങ്കുട്ടിമനെ എന്നവണ്ണം പറഞ്ഞവനെ നിന്ന് അടിതൊട്ട മുടിയോളം ചൂടിക്കേറി കൊണ്ട് വരിഞ്ഞുലക്കി കെട്ടി ഒന്നല്ലോ ചെമ്പടപ്പിനാലെ കുട്ടി ചെമ്പടപ്പിനൂലെ അല്ലി ചെന്തരിക്കിനാലെ എടുത്തു വെച്ചോ ആയിരെ കൊണ്ട് ഓന കരിങ്കുട്ടിമനെ കിടത്തി എതിർകവിച്ചമോടി കാണുന്നല്ലോ. മുകളിലെ വാതിരാവിറകിട്ട് കെട്ടിച്ചോ അടിയിലായിരിക്കുന്നു വാഹനപ്ലാവിന്റെ ഉൾക്കാതിൽ കൊണ്ടിട്ട് കാലരാമുക്കാൽ നാരിക ഹോമിക്കുന്നു തമ്പുരാനേ. അങ്ങനെ കാലരാമുക്കാൽ നാരിക നേരെ സമയം നോക്കി ചെല്ലുമ്പോ വട്ടേ തമ്പുരാനെ കണ്ടു തിരക്കിൽ കിടക്കുന്ന ഓമനാകരിൻകുട്ടിമകൻ കരിഞ്ഞു കരിഞ്ഞു പോയിട്ടുണ്ടാകുമെന്ന് തന്നെ ചെരക്കിനാൽ തുറന്നു നോക്കുന്ന ഒരു നേരത്ത് ഓമനാകരിൻകുട്ടിമനായിരിക്കുന്നല്ലോ. വെള്ളക്കാളന്റെ പുറത്ത് കയറി അറയാൻ വടി മുച്ചാൻ വടി കാഞ്ഞ വടിയൊക്കെ കിലുക്കി കലക്കി നിലവിനെ നിൽക്കുന്നു. ഒരു നേരത്തെ വട്ടേരുമ്പരാനായിരിക്കുന്നു പേടിച്ചോ ഭയപ്പെട്ടു ഇരുകൈ കൂപ്പി വന്ദനാ കഴിഞ്ഞോ. ഓമന കരിങ്കുട്ടിയോട് ചോദിച്ചു, നീ അച്ഛൻ്റെ മകൻ നീയാണെന്ന് ഞാൻ അറിഞ്ഞില്ല അവനെ എന്ന വണ്ണം കാണുമ്പോ ഓമന കരിങ്കുട്ടി മന്നെ ഒരു ഭാഗം കരിഞ്ഞിരിക്കുന്നു കാണുമ്പോ അന്ന് വട്ടേര് തമ്പുരാൻ വിളിച്ച പേരാണ് പുഞ്ഞനല്ലൂർ കാട്ടുമാടൻ കരിങ്കുട്ടിയ കരിങ്കുട്ടി കരിങ്കുട്ടി തീക്കുട്ടി എന്ന് പേര് വിളിച്ച് തമ്പുരാനേ.